ഫിസ്റ്റുല ട്രീറ്റ്മെന്റിനായി ആയുർദാനിലെത്തുന്ന ഓരോരുത്തർക്കും സർജറി ഇല്ലാതെ, അതായത് ഹോസ്പിറ്റൽ വാസമില്ലാതെ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാതെ തന്നെ ഫിസ്റ്റുല കൃത്യമായി പരിഹരിക്കുന്ന ksharasutra ചികിത്സയാണ് ഇവിടെ ഉള്ളത്. ksharasutra ചികിത്സ കൃത്യമായി ചെയ്യുന്നതിലൂടെ എത്ര പഴക്കമുള്ള ഫിസ്റ്റുലയും ഭേദമാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ksharasutra ചികിത്സ തികച്ചും സുരക്ഷിതമാണ്. അതുപോലെ വീണ്ടും ഫിസ്റ്റുല വരാനുള്ള സാധ്യത തുലവും കുറവാണെന്ന് തന്നെ പറയാം ksharasutra ചെയ്ത ഒരാൾക്ക്. അതുകൊണ്ടാണ് ധാരാളം പേര് ചികിത്സയ്ക്ക് ശേഷം മറ്റു പേഷ്യൻസിനെ നമ്മളിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് ഫിസ്റ്റുല പോലെയുള്ള കാര്യങ്ങൾ അലട്ടുന്നുവെങ്കിൽ, ബുദ്ധിമുട്ടിക്കുന്നുവെങ്കിൽ ഒട്ടും നാണക്കേട് വിചാരിക്കേണ്ട, മടിയൊന്നും വിചാരിക്കേണ്ട. അത് തീർച്ചയായിട്ടും ക്യൂറബിൾ ആണ്. അത് പഴകുന്തോറും, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, പഴകുന്തോറും കൂടുതൽ അത് ക്യൂർ ആവാനുള്ള, ഭേദമാവാനുള്ള സമയവും കൂടുതൽ എടുക്കും എന്നുള്ളത് മനസ്സിലാക്കണം. കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് ഒരുപക്ഷെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒട്ടും വെച്ച് വൈകിക്കാതെ ഫിസ്റ്റുല പോലുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നുവെങ്കിൽ എത്രയും വേഗം അതിന് ചികിത്സ തേടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനമായുള്ള കാര്യം.